കേട്ട് കേക്ക്.
നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മളൊരു വിദ്യക്ക് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ഇത് അരങ്ങേറ്റം വരെയെങ്കിലും നമ്മൾ ഉറപ്പായിട്ടും ഇത് മുന്നോട്ടായിട്ട് മുന്നോട്ട് പോകുന്നൊരു പ്രാർത്ഥന നമ്മുടെ കൂടെ ഉണ്ടാവണം, ഒരു സങ്കല്പം നമ്മുടെ കൂടെ ഉണ്ടാവണം. ഇടയ്ക്കിൽ വെച്ച് നിർത്തരുത്. മുന്നൊക്കെ ഇത് കരിങ്കല്ലായിരുന്നു, കരിങ്കല്ലിന്റെ മുകളിൽ അടിച്ചിട്ടാണ് പഠിക്കുക. ഇപ്പൊ ഒന്നും കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്മൂത്ത് ആക്കിയിട്ട് കൈവേദന ഇല്ലാത്ത രീതിയിൽ മരത്തിന്റെ ആക്കി തന്നിട്ടുണ്ട്. അപ്പൊ ഒന്നും കൂടി എളുപ്പമാണ്, അധികം കൈവേദന ഒന്നും ഉണ്ടാവില്ല. അപ്പോ അരങ്ങേറ്റം വരെ, അത് കഴിഞ്ഞിട്ട് തുടർന്ന് പോകണമെന്നുള്ളത് പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇവിടെ നമ്മൾ തുടങ്ങിയ സ്ഥിതിക്ക് ഭഗവാന്റെ മുന്നിൽ അരങ്ങേറ്റം വരെ നമ്മൾ ക്ലാസ് മുടങ്ങില്ല, നന്നായി പഠിക്കും. എന്ത് തന്നെ സംഭവിച്ചിട്ട് മുന്നോട്ട് പോകുന്നുള്ളൊരു ദൃഢനിശ്ചയം എടുക്കണം. ഓക്കെ, അല്ലാതെ നമ്മൾ ഒരു ഗുരുവായൂരപ്പന്റെ മുന്നിൽ ദക്ഷിണ വെച്ച് നമസ്കരിച്ച് വെറുതെ ഒരു തമാശ പോലെ തന്നെ കാണരുത്. ഓക്കെ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ കോല് അതുപോലെ ഇത് എക്സ്ട്രാ കൊണ്ടുവരാം. പിന്നെ നിങ്ങളെ പഠിപ്പിക്കുന്ന ആശാന്റെ പേര് സുഭാഷ് എന്ന് പറഞ്ഞ ചേട്ടനാണ്. ആ ചേട്ടൻ അടുത്ത ആഴ്ച മുതൽ വരും. ഇന്ന് ഞാൻ താൽക്കാലികമാണ്. ഓക്കെ, ഇന്ന് നമ്മൾ തുടക്കം ഗണപതി കൈ എന്നാണ് പറയുക. ആദ്യം ഗണപതി കൈ തുടങ്ങിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗണപതി കൈയാണ് ഇപ്പൊ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ അത് എങ്ങനെയാണ് കൊട്ടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം രണ്ട് കൈ മാത്രം, ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യം പറഞ്ഞു കാണിച്ചു തരാം കേട്ടോ. ആദ്യം രണ്ട് കൈകൾ മാത്രം ഗി കാം എന്നടിക്കണം. ഗി എന്ന് പറയുമ്പോൾ കൈ ഇങ്ങനെ ചെണ്ടയുടെ കുറച്ച് മുകളിലേക്ക് ഇങ്ങനെ അടിക്കാം. കാം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇറക്കിയിട്ട് ഇങ്ങനെ അടിക്കാം. അപ്പൊ ഗി കാം രണ്ട് കൈ ഒന്ന് അടിച്ചു നോക്കി നോക്കൂ. ഇടത്തെ കൈ മാത്രം നല്ല ഉയർത്തണം. ഗി കാം ഒന്ന് പറഞ്ഞു നോക്കി നോക്കൂ. ഗി കാം എന്നിട്ട് ഒന്ന് കൊട്ടി നോക്കൂ. ആ, അപ്പൊ ഇതിന് കൊട്ടുമ്പോ പിന്നെ ശരിയായിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് തുടങ്ങുന്ന മാത്രം. അപ്പൊ ഗി കാം, പിന്നെ നഗ നനകാം എന്നാണ് പറയുക. നഗ ന ന കാം. ഇത് നഗ തരകാം എന്നും പറയും. വായ്ത്താരി വ്യത്യാസം ഉണ്ടെങ്കിലും കൊട്ടുന്നത് ഒരേ സാധനമാണ്. അപ്പോൾ ഒരു കോല് ഒരു കയ്യ്, രണ്ട് കോല് ഒരു കയ്യ്, അങ്ങനെ അഞ്ചക്ഷരാണ്. ന ത ന ന കാം. അപ്പോ ന ക ന ന കാം, അഞ്ചക്ഷരം. അപ്പോ ആദ്യത്തെ അടി നേരെ, രണ്ടാമത്തെ അടി ഇടത് കയ്യിൽ നേരെ, മൂന്നാമത്തെ അടി ഇങ്ങനെ ഉള്ളിലേക്ക് മറയ്ക്കണം, നാലാമത്തെ അടി പുറത്തേക്ക് മറയ്ക്കണം, എന്നിട്ട് ഇടത്തെ കൈ വീണ്ടും അടിക്കണം. അപ്പോ ന ക ന ന കാം. ഒന്ന് കൊട്ടി നോക്ക് നോക്കൂ കോലുള്ളവര്. ആദ്യം കോല് കോല് ന ക ന ന കാം. ഒന്നുകൂടി കോല് ന, കയ്യ് ക, പിന്നെ ന ന, ഉള്ളിലേക്ക് പുറത്തേക്ക്, പിന്നെ ഇടത്തെ കൈ നേരെ അടിക്കുക. അങ്ങനെ അഞ്ചക്ഷരം. ഓക്കെ, ഇങ്ങനെ ഒരുമിച്ച് കൊട്ടാം. ന ക ന ന താം ന ത ന ന താം. ഒന്നുകൂടി. ന ന എന്ന് പറഞ്ഞാൽ കോലുമെന്ന് തുടങ്ങാം. ന.